ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കിറ്റിയുടെയും മിട്ടുവിന്റെയും what I eat in a day ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ അവർ പാലാണ് കുടിച്ചത്. അവർ രണ്ടുപേരും നന്നായി തന്നെ കുടിച്ചിരുന്നു. രണ്ടാളും പാലിന് വേണ്ടിയിട്ട് അടി കൂടുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ ബിസ്ക്കറ്റാണ് കൊടുത്തത്. ബിസ്ക്കറ്റും രണ്ടുപേരും നന്നായി തന്നെ കഴിച്ചിരുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബിസ്ക്കറ്റ്. നമ്മൾ എപ്പോഴും ബിസ്ക്കറ്റ് തിന്നുമ്പോൾ നമ്മുടെ പിറകെ നടന്ന് കരയാറുണ്ട്. അപ്പോൾ അത് കഴിച്ചു. പിന്നെ നമ്മൾ ഉച്ചക്ക് നമ്മൾ കൊടുത്തത് ചിക്കനിൽ കുഴച്ച ചോറാണ്. അത് അവർ നന്നായി തന്നെ കഴിച്ചു. രണ്ടുപേർക്കും അത് ഭയങ്കര നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇത് കഴിച്ചാലും ഇവരെ വയറ് നന്നായി നിറഞ്ഞിരുന്നു. പിന്നെ അവർ ഒന്നും കഴിച്ചിരുന്നില്ല. പിന്നെ നമ്മുടെ പറമ്പിൽ നിന്നും പ്രാണികളെ പിടിച്ച് കഴിച്ചിരുന്നു. പിന്നെ അവർക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വൈകുന്നേരമായപ്പോഴേക്കും ബിസ്ക്കറ്റാണ് കൊടുത്തത്. പിന്നെ അവർക്ക് വയറ് നിറഞ്ഞിരുന്നു. പിന്നെ രാത്രിയിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ അവർ കഴിച്ചിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.